Hello friends, welcome to Navami and അപ്പോൾ ഇന്ന് ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ.
Our channel Nirved vlogs.
ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസമായി പോയിട്ട് SUPPLYCOക്ക്. അപ്പം എടുത്ത വീഡിയോയാണ്. ഞാനും അമ്മമ്മയും ബേബിക്കുട്ടിയും വേദും മാമയും കൂടിയിട്ട് ഓട്ടോയിലാണ് പോയത് SUPPLYCOക്ക്.
വേദുട്ടനും മാമി
കുറച്ച് അരി വാങ്ങാണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് പോയത്.
അതിനാണ് പോയത്.
അപ്പോൾ എല്ലാവരും വിചാരിക്കും എല്ലാവരും കൂടിയിട്ടാണ് പോണത്. അപ്പോൾ രണ്ട് മൂന്ന് കാർഡിനുള്ള അരി വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിത് ഓട്ടോയിൽ കയറി. അന്ന് അത്ര മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ, ചെറുതായിട്ട് മഴയുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങളിത് കറുകപത്തൂർക്കാണ് പോണത്, SUPPLYCOയിലേക്കാണ് പോണത്. ഞങ്ങളിതാ പോണ വഴിക്ക് അവൾ എന്തൊക്കെയോ അവൾ എന്തൊക്കെയോ പറയുമായിരുന്നു കേട്ടോ എന്നോട്. എന്താണെന്ന് ഓർമ്മയില്ല, എന്തൊക്കെയോ പറയണ്ടായിരുന്നു. അപ്പം ഞാൻ വീഡിയോ അപ്പം എടുത്തു, പക്ഷേ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇതാണ് ഞങ്ങളുടെ കറുകപത്തൂർ നാട്. അപ്പോൾ അല്ല വേദുവാ,
കാക്കാന്ന് പേടിച്ച് കയറിയതാ.
അതെ, കറുകപത്തൂർക്ക് എത്തി. അവിടെ ബേക്കറിയൊക്കെയാണ് കണ്ടോ. ആ ബേക്കറിക്ക് ഞങ്ങൾ ഇടയ്ക്ക് കയറാറ്. പോലെ തന്നെ റെയിൻബോ ഹോട്ടലുണ്ട് അവിടെ. അതാ ഹോട്ടൽ, അതാ റെയിൻബോ.
റെയിൻബോ.
പിന്നെ ഇവിടുന്നാണ് നമ്മൾ ഒരു ദിവസം അന്ന് ഡ്രസ്സ് എടുക്കാനൊക്കെ കയറി കട.
ആ
എന്നിട്ട് ഡ്രസ്സ് എടുക്കാതെ പോന്നു. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെയാണ് SUPPLYCO.
യെസ്,
SUPPLYCOയിൽ അരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, വേറെ സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഒന്നുമില്ല.
കാരണം മാസം അവസാനം ആയതുകൊണ്ട് ഒക്കെ കഴിഞ്ഞിരുന്നു. ഇതാ SUPPLYCO, ഞങ്ങളുടെ SUPPLYCO അതാണ് കേട്ടോ.
താഴത്ത്
തിരക്കേ ഇല്ല, അത് കാരണം സുഖമായി പോയി ഞങ്ങൾ.
ആരുമില്ല,
അതെ, ആരുമില്ല, ആകെ ഒന്ന് ഒരാളറ്റുണ്ടായിരുന്നു.
ഒന്നോ രണ്ടോ ആൾക്കാർ. ഞങ്ങൾ പിന്നെ ഇറങ്ങുമ്പോൾ ഒരാൾ വന്നു.
അതെ, അപ്പോൾ SUPPLYCOയിൽ കയറി ഞങ്ങൾ എന്നിട്ട് വീഡിയോ എടുക്കട്ടെ ചോദിച്ചു. അപ്പോൾ അവർ ചോദിച്ചു എന്തിനാണ് വീഡിയോ എടുക്കുന്നത് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തിനാ വീഡിയോ എടുക്കുക, വെറുതെ എടുക്കില്ലല്ലോ, youtube ചാനലുള്ളതുകൊണ്ട് വീഡിയോ എടുക്കണു പറഞ്ഞു.
യൂട്യൂബിൽ.
അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ എടുക്കുള്ളൂ പറഞ്ഞു. അപ്പോൾ ഓക്കെ, അവരെടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ അവിടുത്തെ ഒരു ചേച്ചിയും ഒരു ചേട്ടനാട്ടോ. അപ്പോൾ എന്നിട്ട് അവർ ചാനലിൻ്റെ പേരൊക്കെ ചോദിച്ചിരുന്നു.
പിന്നെ
അപ്പോൾ അതാ അതൊക്കെയാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അല്ലെങ്കിൽ ഇപ്പം ഇനി പല ഫസ്റ്റ് സമയത്ത് വന്നാൽ കുറേ സാധനങ്ങളുണ്ടാവും കേട്ടോ.
ഞാൻ പിന്നെ കുറച്ച് സോപ്പുണ്ട്,
അതെ, എണ്ണകൾ,
പിന്നെ സോപ്പ് പൊടി, സൺലൈറ്റ്,
അതെ, പിന്നെ മറ്റേ എന്തൊക്കെ എന്തൊക്കെയോ ഉണ്ട്. എണ്ണ, വിളക്കെണ്ണ ഉണ്ട്, പിന്നെ എന്താ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെയൊക്കെ.
എണ്ണ
ഇതാ കട SUPPLYCO.
ഇതാണ്.
എന്നിട്ട് അരി ഇതായി, ഇതാ ഈ അരിയാണ് വാങ്ങിയത്.
പിന്നെ ഞാൻ വേ ഞാൻ പിന്നെ ഞാൻ വേദുവിനെ ഓരോ സാ
ഈ അരിയാണ് വാങ്ങിയത് ഞങ്ങൾ, കുറുവരി കേട്ടോ. പിന്നെ ഞങ്ങൾ ബേക്കറിക്ക് പോയി. ബേക്കറിയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ സ്നാക്സായിട്ട് വാങ്ങാണ്ടായിരുന്നു. പാപ്പ അപ്പോൾ കുറച്ച് ആദ്യം ഇതെടുത്തു, പിന്നെ അത് അവിടെ വെച്ചു, പിന്നെ വീണ്ടും എടുത്തിട്ടു ഫിഫ്റ്റി ഫിഫ്റ്റി എടുത്തു.
വാങ്ങിയിട്ടുണ്ട്.
പിന്നെ രണ്ട് ബിസ്ക്കറ്റ് എടുത്തു, ഒരു കേക്കിൻ്റെ എടുത്തു, പിന്നെ ഒരു ബ്രെഡ് വാങ്ങിട്ടോ.
ആ
അത്ര തന്നെ സാധനങ്ങൾ ഞങ്ങൾ വാങ്ങിയുള്ളൂ. അപ്പോൾ ഒരു കുഞ്ഞ് വീഡിയോ ആണ് കേട്ടോ. പിന്നെ രണ്ട് മിഠായി എന്തൊക്കെ വാങ്ങി, അത്രേ വാങ്ങിയുള്ളൂ. കുറച്ച് ദിവസത്തേക്കുള്ള സ്നാക്സ് മാത്രമേ വാങ്ങിയുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഒരു ചെറിയൊരു വീഡിയോ ആണിത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഞങ്ങളെ. ഇനിയും ഇനിയും ഞങ്ങൾ വീഡിയോസ് ഇടാൻ നിങ്ങൾ എന്തൊരു ശബ്ദം കേട്ട് ആ ആ അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ.
ഒരു കുട്ടി വരുന്നല്ലേ.
അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക ഇനിയും. ആ, ഞങ്ങൾക്ക് ഉള്ള തെറ്റുകുറ്റങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. ആ, പിന്നെന്താ, അത്രയൊക്കെ ഉള്ളൂ അല്ലേ ബേബിക്കുട്ടി? ഇനി ഞങ്ങൾ വീഡിയോസ് ഇങ്ങനെ ഇടാൻ ശ്രമിക്കാം. പിന്നെ എഡിറ്റ് ചെയ്യാനൊക്കെ ഞാൻ പഠിക്കണേ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ bye friends, have a nice day.
എല്ലാവർക്കും.